അക്ഷരാർത്ഥത്തിൽ ഇന്ന് പൊങ്കാല തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച ഒരു പ്രതീക്ഷ നൽകിയ ആർ സി ബി ഇന്ന് മുച്ചോടും തകരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതും അവരുടെ ഹോം ഗ്രൗണ്ടിൽ ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. വളരെയേറെ വിഷമമുണ്ട് ഈ വാർത്ത നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ. വേറൊന്നുമല്ല, ഇത്തവണയെങ്കിലും വിരാട് കോഹ്ലിക്ക് ആ കപ്പ് നേടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആർ സി ബി ഫാൻ ആയതുകൊണ്ടല്ല, വിരാട് കോഹ്ലി ഇഷ്ടമായതുകൊണ്ടാണ്. ഈ സാല കപ്പ് ഇത്തവണയും വേണ്ടെന്ന് വെക്കേണ്ടി തന്നെ വരും. മത്സരത്തിൽ രണ്ട് കാര്യങ്ങൾ പറയാം. ആർ സി ബിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ദേവദത്ത് പടിക്കൽ കഴിഞ്ഞ I P എല്ലിൽ വെറും പരാജയമായിരുന്നു അദ്ദേഹം. ഇടയ്ക്കൊന്നോ രണ്ടോ മാച്ചിൽ ഇന്ത്യൻ ടീമിൽ എടുത്തിരുന്നു, എന്തിനാണോ ആവോ. പിന്നെ കൃണാൽ പാണ്ഡ്യ ഈ ടീമിന് ഭാരമാണോ അതോ ആദ്യ കളിയിൽ മൂന്ന് വിക്കറ്റോ എന്തോ മറ്റോ എടുത്തിരുന്നു, അതിൻ്റെ പേരിൽ നിലനിർത്തുന്നതാണോ? ഓൾറൗണ്ടർ മികവൊന്നുമില്ല, ബാറ്റിംഗ് അമ്പേ പരാജയം. ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിയുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനും കാണാനും ശ്രമിക്കുക. ടോസ് നേടി ബാംഗ്ലൂരിന് ബാറ്റിങ്ങിന് അയച്ച ഗുജറാത്ത് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് പിഴച്ചില്ല. തുടക്കത്തിലെ ബാംഗ്ലൂർ ബാറ്റർമാരെല്ലാം കൂടാരം കയറി. നമ്മുടെ സ്റ്റാർ ബാറ്റർ വിരാട് കോഹ്ലി അടക്കം എല്ലാവരും കൂടാരം കയറി. ഇതിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് സിറാജാണ്. മുഹമ്മദ് സിറാജാണ് ആദ്യം പൊങ്കാലയ്ക്ക് തുടക്കമിട്ടത്. ബാംഗ്ലൂർ ബാറ്റർമാരുടെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടുകയായിരുന്നു. ഒരു മികച്ച ബൗളിങ്ങിലൂടെയാണ് ഫിൽ സാൾട്ടിന്റെ കുറ്റി തെറിപ്പിച്ചത്. മത്സരത്തിൽ അസാമാന്യ ബൗളിംഗ് തന്നെയായിരുന്നു. അഞ്ചാമനായി ഇറങ്ങിയ ലിയാങ് ലിവിങ്സ്റ്റണും ആറാമനായി ഇറങ്ങിയ ജിതേഷ് ശർമ്മയും ഇല്ലായിരുന്നെങ്കിൽ ബാംഗ്ലൂരിന് പൊരുതാനാകുന്ന ഒരു സ്കോറിലേക്ക് എത്തില്ലായിരുന്നു കളി. നാൽപ്പത് പന്തിൽ നിന്ന് അഞ്ച് സിക്സറുകളും ഒരു ഫോറും പറത്തി അമ്പത്തിനാല് റൺസാണ് ലിയാങ് ലിവിങ്സ്റ്റൺ എടുത്തത്. ഇരുപത്തൊന്ന് പന്തുകളിൽ മുപ്പത്തിമൂന്ന് റൺസ് എടുത്ത ജിതേഷ് ശർമ്മയാകട്ടെ ഒരു സിക്സറും അഞ്ച് ബൗണ്ടറികളും അടിച്ചു. കൃണാൽ പാണ്ഡ്യ ആവട്ടെ അഞ്ച് ബോളിൽ നിന്ന് അഞ്ച് റൺസ് അടിച്ച് പുറത്താവുകയാണ് ഉണ്ടായത്. അവസാന ഓവറുകളിൽ ടിം ഡേവിഡിന്റെ ആഞ്ഞടിക്കൽ കൂടിയായപ്പോൾ ബാംഗ്ലൂർ സ്കോർ നൂറ്ററുപത്തൊമ്പത് റൺസിലെത്തി. സായ് കിഷോർ രണ്ട് വിക്കറ്റ് എടുക്കുകയാണുണ്ടായ ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി. മുഹമ്മദ് സിറാജാണ് തകർത്ത് അടിച്ച് വിക്കറ്റുകൾ വീഴ്ത്തിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഗുജറാത്ത് ടൈറ്റൻസിന് ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. സായ് സുദർശൻ തുടങ്ങി വെച്ചു. ശുഭ്മാൻ ഗില്ലിനെ നേരത്തെ ഔട്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് ആർ സി ബിക്കുള്ളൊരു നേട്ടം. അത് വേണ്ടായിരുന്നു എന്ന് പിന്നീട് ആർ സി ബിക്ക് തോന്നിപ്പോയിട്ടുണ്ടാവും. കാരണം ജോസ് ബട്ട്ലറും സായി സുദർശനും കൂടി അങ്ങോട്ട് തകർത്തടിച്ചു. അര സെഞ്ചുറിക്ക് ഒരു റൺസ് അകലെ സായി സുദർശൻ ഔട്ടാകുമ്പോഴും കൂട്ടിന് വന്ന റദർഫോർഡും ജോസ് ബട്ട്ലറും കൂടി ഇന്നിങ്സ് അങ്ങോട്ട് അവസാനിപ്പിച്ചു. എട്ട് വിക്കറ്റിന്റെ വിജയമാണ് ഗുജറാത്ത് ടൈറ്റൻസ് നേടിയത്. ഇതിനകത്ത് ജോസ് ബട്ട്ലർ പറത്തിയത് ആറ് എണ്ണം പറഞ്ഞ സിക്സറുകളും അഞ്ച് ബൗണ്ടറികളുമാണ്. മുപ്പത്തൊമ്പത് പന്തുകളിൽ എഴുപത്തിമൂന്ന് റൺസ് എടുത്ത ജോസ് ബട്ട്ലർ തനി പൊങ്കാല തന്നെ ഇട്ടു എന്ന് വേണം പറയാൻ. കൂടാതെ പതിനെട്ട് ബോളിൽ മുപ്പത് റൺസ് അടിച്ച റുദർഫോർഡും മൂന്ന് സിക്സറും ഒരു ബൗണ്ടറിയും അടിച്ചു. എല്ലാവരും കൂടി ആർ സി ബിക്കിട്ട് പണിതു എന്ന് വേണം തന്നെ പറയാൻ.
ഹായ് ഫ്രണ്ട്സ്, അടുത്ത മത്സരത്തിലെങ്കിലും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് വിജയിച്ചു വരട്ടെ. ഈ കപ്പ്, ഈ സാല കപ്പ് അവർക്കുള്ളതാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം. വീഡിയോ അധികം പേരിലേക്ക് എത്താറില്ല, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇതൊക്കെ ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ഒന്നുകൂടി പറയുന്നു, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.